അവർക്ക് പറഞ്ഞ ഹാലേലൂയ. ഒരു പുതിയ സൃഷ്ടിയായി മാറുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അനേകം പ്രശ്നങ്ങളിലൂടെ മനുഷ്യന്റെ സമ്പത്ത് നഷ്ടപ്പെടുത്തി അവനെ തകർത്തു കളയുന്നതിന്റെ പേരാണ് കടബാധ്യത എന്ന് പറയുന്നത്. അവനെ ദൈവം മുൻപോട്ട് നയിക്കുകയാണ്. വെള്ളം വേണേ ആ സഹോദരന് ഇച്ചിരി കൊടുത്തു, വെള്ളം കൊടുത്തു. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഉണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളുടെ കടബാധ്യതയുടെ കെട്ടുകൾ അഴിയും. നിങ്ങൾ പറയണം, അഴിയോ? അഴിക്കും. അഴിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മളെ സഹായിക്കുന്ന ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ദൈവത്തിന്റെ അങ്കണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള ആ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവന് അവൾക്ക് മാറിപ്പോകാനായിട്ട് സാധിക്കത്തില്ല. കാരണം ദൈവത്തിന്റെ കൃപ നമ്മൾ ആദ്യമേ കേട്ടു. അവൻ ദരിദ്രനായി വന്നതിന്റെ കാരണം നമ്മൾ അറിഞ്ഞു. ഞാൻ നിങ്ങൾ ഈ കടക്കെണിയിൽ നിന്ന് പുറത്തു വരണം. ഞാൻ നിങ്ങളും ഈ ബന്ധനം അഴിച്ചു പുറത്തു വരണമെന്നുള്ളതാണ് ദൈവം പറയുന്ന കാര്യം. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. മരിക്കണമെന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കാം, രക്ഷപ്പെടാൻ വഴിയില്ല എന്നൊക്കെ ചിന്തിക്കാം, മുൻപേ കണക്ക് കൂട്ടി വെക്കാം. പക്ഷേ കണക്ക് കൂട്ടി വെക്കുന്ന ജീവിതങ്ങളെ പോലും മാറ്റിമറിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതകരമായ സാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് കേൾക്കാൻ പറ്റും. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഒൻപത് മുതലുള്ള വാക്യ എട്ട് മുതലുള്ള വാക്യങ്ങള് ഇങ്ങനെ നമുക്ക് കേൾക്കാം. കടം മൂലം ജീവിക്കാൻ മാർഗമില്ലാതെ, ജീവിതമാർഗമില്ലാതെ ഒരു ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറായിരുന്നിടത്തേക്ക് ദൈവത്തിന്റെ പ്രവാചകനെ അയച്ച് ദൈവം അവർക്ക് ജീവൻ നൽകുന്നതിനെ കുറിച്ച് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ഇങ്ങനെ ശ്രവിക്കാം.
കർത്താവ് ഏലിയായോട് അരുളിച്ചെയ്തു,
കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ സീദോനിലെ സറേഫാത്തിൽ പോയി വസിക്കുക, അവിടെ നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്.
നീ സീദോനിലെ സറാഫത്തിൽ പോയി വസിക്കുക. അവിടെ നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാൻ ഒരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഏലിയ സറാഫത്തിലേക്ക് മടങ്ങി.
ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനായിരിക്കും പ്രവാചകൻ. ദൈവം പേര് ചൊല്ലി വിളിച്ചു മാറ്റി നിർത്തിയിരിക്കുന്ന ഏലിയാ പ്രവാചകനെ കുറിച്ച് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ എട്ട് മുതൽ വാക്യങ്ങള്, ഒരു വിധവയുടെ അടുക്കലേക്ക് നീ പോകണമെന്ന്, അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാമെന്ന് വചനം പറയുകയാണ്. കരമുയർത്തി പറഞ്ഞു ഹാലേലൂയ. ജീവനോട് പറഞ്ഞ് ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പോൾ കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ സീദോനിലെ സറാഫാത്തിലേക്ക് പോവുക, അവിടെ നിനക്ക് ഭക്ഷണം തരുന്നത് ഞാൻ ഒരു വിധവയോട് പറഞ്ഞിട്ടുണ്ട്. ആരോടാ പറഞ്ഞത്? വിധവയോട് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മളെവിടെയെങ്കിലും ധ്യാനത്തിനൊക്കെ പോവാണെങ്കിൽ അച്ഛന്മാർ ഇന്ന ഹോട്ടലിൽ ബ്രദറിന് ഭക്ഷണം പറഞ്ഞിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് ഭക്ഷണം പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. പക്ഷേ നമുക്ക് മുൻപേ, യേശു ക്രിസ്തു മുമ്പേ ദൈവത്തിന്റെ വചനം പറഞ്ഞ ഏലിയായോട് പറഞ്ഞത്, നിനക്ക് അവിടെ ഒരു വിധവയോട് ഭക്ഷണം തരാൻ പറഞ്ഞിട്ടുണ്ട്. വിധവ എന്ന് പറയുമ്പോൾ രണ്ടർത്ഥം ഉണ്ടാകാം, അല്ലേ? എന്താ രണ്ടർത്ഥം? തലയാട്ടിയല്ലോ. ഏ ഭർത്താവില്ലാത്തതും മരിച്ചുപോയതും പിന്നെ ഏ ഒറ്റപ്പെട്ട്. അന്നാ പിന്നെ ഏകസ്ഥ എന്നങ്ങ് പറഞ്ഞാൽ പോരെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം മഠങ്ങളിലുള്ള കന്യാസ്ത്രീകളെ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്. അവിടെ ഇവിടെ അങ്ങനെയല്ല. വിവാഹം കഴിക്കുന്ന ആള് ഒന്നായിത്തീരും. രണ്ടെണ്ണം വന്ന് ഒന്നായിത്തീരുന്ന വിവാഹ ജീവിതം. ഹല്ലേലൂയ. അപ്പം ഇവിടെ ഒരു വിധവയും മകനുമുണ്ട്. അതാണ് ഇവിടുത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം, ഭർത്താവ് മരിച്ചുപോയതും നിയമപരമായി ഭർത്താവ് ഉപേക്ഷിച്ച് അവള് തനിയെ ജീവിക്കുന്നതും. രണ്ടർത്ഥം ഉണ്ടാകാം. എന്തുമായിക്കൊള്ളട്ടെ, ബൈബിളിലെ വിധവയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ മകൾക്ക് വേണ്ടി ആണ് ദൈവം പ്രവാചകനെ അയക്കുന്നത്. നീ സീദോനിലെ സറാഫത്തിലേക്ക് പോയി അവിടെ വസിക്കുക. നീ എവിടെ വസിക്കണം? നീ എവിടെ വസിക്കണം? സീദോനിലെ സറഫാത്തിൽ വസിക്കുക. ഇടുക്കി ജില്ലയുടെ മലയോര ഗ്രാമങ്ങളിൽ വട്ടുകളിച്ച് കിടന്ന് എന്നെ കാഞ്ഞിരപ്പള്ളിയുടെ അവിടെ കൊണ്ടുവന്ന് വസിക്കണമെന്ന് പറഞ്ഞ ദൈവം ഞാനിന്ന് പറഞ്ഞത് ചെയ്യുകയാണ്. ഹല്ലേലൂയ. എന്നോട് പറഞ്ഞു, നീ കാ മലയോര ഗ്രാമം വിട്ടിട്ട് കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് കാഞ്ഞിരപ്പള്ളിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്. ഇവിടെ ഏലിയാട് പറഞ്ഞു, നീ സെറഫാത്തിലേക്ക് പോവുക. ആ സെറഫാത്തിലേക്ക്, ഒരു പട്ടണമാണ്. നമ്മുടെ അടുത്തുള്ള പട്ടണം ഏതാ? കൊടുങ്ങല്ലൂർ പട്ടണമാണോ? അല്ല, ചെറിയ പട്ടണമാണ്. കോട്ടയം പട്ടണമോ? കൊച്ചി പട്ടണമോ? അപ്പം പ്രിയപ്പെട്ടവരെ, വലിയൊരു നഗരത്തിന്റെ സമീപത്താണ് ഈ വീടെന്നാണ് കാണുന്നത്. നീ സീദോനിലെ സറാഫാത്തിലേക്ക് പോയി വസിക്കുക. നീ വസിക്കാൻ പോകുന്നിടത്ത് നീ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, പാത്രമൊന്നും കൊണ്ടുപോകണ്ട. അവിടെ എന്താ ചെയ്യാൻ പോകുന്നത്? അടുത്ത വചനം പറയുക. ഏലിയ സറാഫാത്തിലേക്ക് പോയി. ആ അതിനു മുമ്പൊരു വാക്യമുണ്ട്, പതിനഞ്ചാം വാക്യം, അല്ല പത്താം വാക്യം.
ഏലിയ സറഫത്തിലേക്ക് മടങ്ങി
ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി.
പട്ടണ കവാടത്തിലെത്തിയപ്പോൾ
പട്ടണ കവാടത്തിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു.
ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് അവൻ അടുത്ത് ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം എന്ന് പറഞ്ഞു.
അവൻ അടുത്ത് ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം തരിക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ബൈബിൾ എഴുതി വച്ചിരിക്കുക, ആ സറാഫാത്ത് പട്ടണത്തിന് സമീപത്തേക്ക് ചെന്നപ്പം ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു എന്ന് എഴുതി വെച്ചു. അത് ശരിയാണോ അല്ലയോ? ഏ അങ്ങനെയായിരുന്നു അത് എഴുതേണ്ടത്. ഒരു പോയിന്റ് അവിടെ കൂടെ പോയില്ലേ? ഒരുവൾ വിറക് ശേഖരിക്കുന്നതെന്നാണ് വേണ്ടത്. പക്ഷെ ബൈബിൾ എഴുതി വച്ചിരിക്കുന്നത് എന്താണ്? ഒരു വിധവ വിറക് ശേഖരിക്കുന്നു എന്നുള്ള വിധവ കുറിച്ച് ബൈബിൾ നമ്മളോട് പറഞ്ഞു തരുന്നത്. എന്നാൽ ഏലിയാട് പറഞ്ഞു, നീ സറാഫാത്തിലേക്ക് പോവുക, അവിടെ ഒരു വിധവയോട് ഭക്ഷണം തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഏലിയ കാണുന്നതും ഈ വിധവയാണ്, ഒരു സ്ത്രീയെ കാണുന്നത്. അവിടെ എന്താ സംഭവിക്കുക? പട്ടണ കവാടത്തിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? അടുത്ത് ചെന്നിട്ട് എന്താ പറയുന്നത്? അവൻ അടുത്ത് ചെന്നിട്ട് അവളോട് പറഞ്ഞു, കുടിക്കാൻ, ഉറക്കെ പറ, ഒരു പാത്രം വെള്ളം കൊണ്ട് തരാൻ പറഞ്ഞു. ഹല്ലേലൂയ. എന്തേരം വെള്ളം വേണം?
ഒരു പാത്രം.
ഒരു പാത്രം വെള്ളം എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ ആയിരിക്കും? ദാഹമുണ്ട്. അപ്പൊ എത്രയാണെങ്കിലും വിധവയോട് പറയുക, ഒരു പാത്രം വെള്ളം നീ കൊണ്ടെത്താ. അപ്പൊ അവള് വെള്ളം എടുക്കാൻ പോയി. നമ്മളാണേലും ആരേലും വെള്ളം ചോദിച്ചാൽ നമ്മൾ വെള്ളം കുടിക്കുകയല്ലേ? ഇന്ന് ആരോടെങ്കിലും വെള്ളം ചോദിച്ചാൽ എന്ത് ചെയ്യുമെന്നറിയുമോ? ഓടിച്ചെന്ന് ആ കതകടച്ചിട്ടിട്ട് വേണമെങ്കിൽ ജനലിൽ കൂടെ വെള്ളം നമുക്ക് ഒന്ന് കൊടുക്കാം. അല്ല, ഇന്നത്തെ കാലം അന്നത്തെ പോലെയാണോ? അല്ല, പേടിയാ. അപ്പൊ ഈ വിധവ വെള്ളം എടുക്കാൻ പോവാ. ഈ വിധവ വെള്ളം എടുക്കാൻ പോകുന്ന സമയത്ത് അവൻ വീണ്ടും ഒരു കാര്യം പറഞ്ഞു. അതൊന്ന് കേട്ടേ,
കുറച്ച് അപ്പം കൊണ്ടുവരിക.
കുറച്ച് അപ്പം കൊണ്ടുപോവാ. വെള്ളം ചോദിക്കുന്നവന് അപ്പം കൂടെ ചോദിക്കും. പഴയ കാലത്തെ ഒരു ഇതുണ്ട്, ഇരിക്കാൻ വരുന്നവന് ആ കേട്ടോ, ഹല്ലേലൂയ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. അവൻ വെള്ളം ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ പറയാ, എനിക്ക് കുറച്ച് അപ്പം കൂടെ കൊണ്ടുപോവാ. അന്നേരം അവൾ എന്താ പറയുന്നത്?
അവൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണ്,
അവൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണ്, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്.
എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്.
അടുത്ത വാക്യം കൂടെ വായിച്ചു.
ഞാൻ രണ്ട് ചുള്ളിവിറക് പെറുക്കുകയാണ്.
ആ
ഇതുകൊണ്ട് ചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം, പിന്നെ ഞങ്ങൾ മരിക്കും.
ആ ആ കണ്ടോ, ബൈബിൾ എഴുതി വെച്ചിരിക്കുക, അവര് പിന്നെ മരിക്കും. ഏലിയായോട് പറയുക, നിന്റെ ദൈവമായ കർത്താവാണ് സത്യം. അവിടെ എന്താ ചെയ്യുന്നറിയാമോ? ഏലിയായുടെ ദൈവത്തെ വിളിക്കുന്നത്. ഹല്ലേലൂയ. അവളുടെ ദൈവത്തെ വിളിച്ച ഇവൻ വിശ്വസിച്ചില്ലെങ്കിലോ എന്നോർത്തോണ്ട് പറയാ, നിന്റെ ദൈവമായ കർത്താവാണ് സത്യം. ആരുടെ ദൈവമായ കർത്താവാ? നിന്റെ ദൈവമായ കർത്താവ്. പക്ഷെ നമ്മളെങ്ങനെയാണോ, എൻ്റെ ദൈവമായ കർത്താവാണ് സത്യം, ഞാനിത് ചെയ്തിട്ടില്ല. കോടതി ചെല്ലുമ്പോ നീ ഇത് ചെയ്തിട്ടുണ്ടോ? ഈ ബൈബിളാണ് സത്യം, എൻ്റെ ദൈവമായ കർത്താവാണ് സത്യം, ഞാനിത് ചെയ്തിട്ടില്ല.
കേട്ടില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏലിയായുടെ മുൻപിൽ ഇവൾ നിന്റെ ദൈവമായ കർത്താവാണ് സത്യം, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് എന്താണ്?
കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം
കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്. ഞാൻ ഒരു കെട്ട് വിറക് പെറുക്കുകയാണോ?
അല്ല, രണ്ട്.
അല്ല, രണ്ട് ചുള്ളി വിറക് മതി. ഇത്രയും അപ്പം ഉണ്ടാക്കാൻ എത്ര കെട്ട് വേണം? രണ്ട് ചുള്ളി വിറക് മതി, രണ്ട് കമ്പ് മതി. ഉള്ള ഉള്ളത് ഉള്ളതുപോലെ പറയാം. ആദ്യത്തെ കൗൺസിലിംഗ് എന്ന് വേണേൽ പറയാം. ഹല്ലേലൂയ. ആദ്യത്തെ കൗൺസിലിംഗ് മനസ്സ് തുറന്നൊരു കൗൺസിലിംഗ്. നമ്മളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറയുമോ, നമ്മുടെ വീട്ടിൽ കഞ്ഞിയില്ലെന്ന് പറയുമോ? ആരേലും വന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇരിക്കെ പത്ത് മിനിറ്റ് താമസം. നമ്മുടെ വീട്ടിലില്ലെങ്കിലും നമ്മൾ ഫോൺ വിളിച്ചാണെങ്കിൽ എവിടുന്നേലും കൊണ്ടുവന്ന് കൊടുക്കും. പക്ഷേ ഇവളങ്ങനെയല്ല, ഇവളുള്ളത് ഉള്ളതുപോലെ പറയാം, നിന്റെ ദൈവമായ കർത്താവാണ്, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കലത്തിലൊരു പിടിമാവും ഭരണിയിൽ അല്പം എണ്ണയാ, ഞാൻ രണ്ട് ചുള്ളി വിറക് പെറുക്കുക, ഇത് കൊണ്ട് ചെന്നിട്ട് എനിക്ക് അപ്പമുണ്ടാകണം, കഴിക്കണം. ഇത് കൊണ്ട് ചെന്നിട്ട് എന്ത് ചെയ്യണം? അപ്പമുണ്ടാക്കി കഴിക്കണം. എന്നിട്ട് ഞാനും എൻ്റെ മകനും മരിക്കും, ഞാനും എൻ്റെ മകനും മരിക്കും.
മരിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവള് പറയാ, തുറന്ന് പറയാ, ഞാനും എൻ്റെ മകനും മരിക്കും. കാരണം നാളെ ജീവിതമാർഗമില്ല. ആ ഭരണിയിൽ എണ്ണ പറ്റിപ്പോകുന്നു, ആ ഇതാ കലത്തിലെ മാവ് തീർന്നു പോകുന്നു, ജീവിക്കാൻ മാർഗമില്ല, തരാൻ ആളില്ല, ഞങ്ങളെ സഹായിക്കാൻ ആളില്ല. അതുകൊണ്ട് ഈ ഭൂമിയിൽ എന്തിനു ജീവിക്കുന്നു? രക്ഷപ്പെടാൻ മാർഗമില്ലാത്തത് കൊണ്ട് ഞാനും എൻ്റെ മകനും മരിക്കും, ആത്മഹത്യ ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, അതാണ് പ്രവാചകന്റെ മുൻപിൽ, ദൈവപുരുഷന്റെ മുൻപിൽ ഈ വിധവയായ മകൾ പറയുന്നത്. കരമുറ്റി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ത് ചെയ്തു? അവളിങ്ങനെ പറയുക. നമ്മൾ ഒന്നര ആകുമ്പോൾ അവസാനിപ്പിക്കും. അരമണിക്കൂർ ഒരു ഡെലിവറൻസ് പ്രെയർ ഉണ്ട്, ഇതുകൂടെ പറഞ്ഞിട്ട് നമ്മൾ ഒന്നരയ്ക്ക് അവസാനിപ്പിക്കും. അരമണിക്കൂർ ഒരു പ്രാർത്ഥനയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവളിത് പറഞ്ഞു, മരിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോഴും ഏലിയ പറഞ്ഞ എന്താണെന്നറിയോ? ഏലിയ പറഞ്ഞ എന്താ?
ഭയപ്പെടേണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക.
ഭയപ്പെടേണ്ട, നീ ചെന്ന് ആ നീ ചെന്ന് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. എന്താ പറഞ്ഞത്?
എന്നാൽ ആദ്യം അതിൽ നിന്ന് ചെറിയൊരു അപ്പമുണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം.
എന്നാൽ ആദ്യം അതിൽ നിന്ന് ചെറിയൊരപ്പം ഉണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം, പിന്നെ നിനക്കും അവനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളു.
പിന്നെ നിനക്കും മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക.
അങ്ങനെയാണോ ഈ ഉണ്ണിയപ്പം ഉണ്ടാകുന്നത്? ഏ അതെയോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെറിയൊരപ്പമല്ലേ? ഉണ്ണിയപ്പത്തിന് എന്താ വില? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലേ? ജോണിയച്ചൻ കഴിഞ്ഞ ആഴ്ച പോയി മേടിച്ചില്ലേ? മേടിച്ചു. ഹല്ലേലൂയ. അപ്പൊ പ്രിയപ്പെട്ടവരെ, വിലയുണ്ടതിന്. അവളോട് പറയാ, എന്താ നിന്റെ വീട്ടിലുള്ളത്? അതിൽ നിന്ന് ഒരു ശകലം എനിക്ക് ഉണ്ടാക്കിയതാ. എന്നിട്ട് നീ ചെയ്യുന്നത് എന്താണ്? നീ മകനും വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കോ. എന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്. എന്താ കാര്യമെന്നറിയാമോ? അവസാനം പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? ആ എന്തെന്നാൽ വായിക്കേ,
എന്നാൽ അതിൽ നിന്ന് ചെറിയൊരു അപ്പമുണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം.
ആദ്യം അതിൽ നിന്ന് ആ ആ ആ ഉണ്ടാക്കിക്കൊള്ളുക.
പിന്നെ നിനക്കും മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ മഴ പെയ്യ്ക്കുന്നത് വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ എണ്ണ വറ്റുകയുമില്ല.
എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്ക്കുന്നത് വരെ കലത്തിലെ മാവ് പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു അരുളിച്ചെയ്യുന്നു.
ഹല്ലേലൂയ. ഒരിക്കലും ഇത് തീർന്നു പോകത്തില്ല എന്നല്ല പ്രവാചകൻ പറഞ്ഞത്. അതിൻ്റെ അകത്ത് പതിനാലാമത്തെ വാക്യം വളരെ ഇമ്പോർട്ടൻ്റാണ്. എന്തെന്നാ എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്ക്കുന്നത് വരെ ഈ കലത്തിലെ മാവ് തീർന്നു പോകത്തില്ല. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ദൈവമായ കർത്താവ് മഴ പെയ്ക്കുന്നത് വരെ നിന്റെ കലത്തിലെ മാവ് തീർന്നു പോകത്തില്ലെന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. നീ ഇത് മനസ്സിലാക്കണം. നിന്റെ കടബാധ്യത വീടുന്നത് വരെ നിനക്കൊരു പ്രശ്നവും പറ ഉണ്ടാകില്ല. ഹല്ലേലൂയ. നിന്റെ ലക്ഷങ്ങളുടെയും കോടികളുടെയും കടബാധ്യത വീടുന്നത് വരെ ദൈവ പൈതല് നിനക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നുവെന്ന് ഏലിയാ വഴി ഇതാ സംസാരിക്കുന്നുവെങ്കിൽ നീ അറിഞ്ഞുകൊള്ളുക, ഇന്ന് തെക്ക് വടക്ക് ഓടിയിട്ട് നിനക്കൊരനുഗ്രഹം കിട്ടുന്നില്ലേ? എന്നാൽ ഇത് നിന്റെ വസ്തു വിൽക്കുന്നത് വരെ, ഈ കടം വീടുന്നത് വരെ നിനക്കോ നിന്റെ കുടുംബത്തിനോ ഒരു പോറൽ പോലും സംഭവിക്കത്തില്ല. സംഭവിക്കുമോ? ഹല്ലേലൂയ. നീ അത് വിശ്വസിക്കണം, നീ അത് വിശ്വസിക്കണം. എന്തുകൊണ്ടാ ഈ ഏലിയായെ ദൈവം വിധവയുടെ അടുക്കലേക്ക് അയച്ചത്? ഇപ്പൊ വരാന്ന് പറ. ദൈവം എന്തുകൊണ്ടാണ് വിധവയുടെ അടുക്കലേക്ക് അയച്ചത്? ഏ ഏ ആ മരിക്കാൻ തയ്യാറായിരിക്കുന്നത് കൊണ്ടാണെന്ന്. എത്ര പേര് മരിക്കാൻ തയ്യാറായിട്ടുണ്ട്? എത്ര പേര് മരിച്ചിട്ടുണ്ട്? അവരുടെ അടുക്കലേക്കൊന്നും അയച്ചില്ലല്ലോ. ഹല്ലേലൂയ. അവരുടെ അടുക്കലേക്ക് അയച്ചോ? എത്ര മേഖലയിൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, അവരുടെ അടുക്കലേക്കൊന്നും അയച്ചില്ല. എന്നാൽ അതല്ല അതിൻ്റെ ആത്മീയ അർത്ഥമെന്ന് പറയുന്നത്. ഈ വിധവ ദൈവസന്നിധിയിൽ വിശുദ്ധയായിരുന്നു. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ വിശുദ്ധിയുള്ളവളായിരുന്നു. ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നവളാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടി ദൈവത്തെ നിലവിളിച്ചവളാണ്. പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ ദൈവസന്നിധിയിൽ ആ കരമുയർത്തിയിട്ടുള്ളവളാണ്. രാത്രിയുടെ യാമങ്ങളിൽ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച് ദൈവമേ രക്ഷിക്കണമെന്ന് പലയാവർത്തി പ്രാർത്ഥിച്ചിട്ടുള്ളവളായിരിക്കാം. പക്ഷേ ഉത്തരം കാണാത്തത് കൊണ്ട് അവശേഷിക്കുന്നത് കൂടി കഴിച്ചിട്ട് മരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ദൈവം തൻ്റെ പ്രവാചകനെ അയച്ച് അവളെയും കുഞ്ഞിനെയും ഭൂമിയിൽ ജീവൻ നൽകിയെങ്കിൽ ദൈവ പൈതല്, ഇന്ന് ഈ വിശുദ്ധ കൂടാരത്തിന്റെ ഉള്ളിൽ നിങ്ങളെ കൊണ്ടുവന്ന പൊന്നു തമ്പുരാൻ നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക മേഖല അനുഗ്രഹിച്ചത് അഭിവൃദ്ധിയുള്ളതാക്കുമെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രവചിക്കുകയാ. കരമുയർത്തി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാ പറഞ്ഞത് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന്? ആരാ പറഞ്ഞത് നിങ്ങളുടെ കടം വീടത്തില്ല എന്ന്? പിന്നെ വരാന്ന് പറ കേട്ടോ. ആരാ പറഞ്ഞത് നിങ്ങളുടെ കടം വീടത്തില്ല എന്ന്? ആരും പറഞ്ഞോ? ഏ തീർന്നു പോകുമെന്ന് പറഞ്ഞോ? ദൈവം പറഞ്ഞിട്ടില്ല. ദൈവം ഇതുപോലെ നിങ്ങളുടെ ജീവിതങ്ങളെ സഹായിക്കാൻ തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദാസന്മാരെ അയച്ചിട്ടുണ്ട്. തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. തെരഞ്ഞെടുത്ത് ബലിയർപ്പിക്കുന്ന പുരോഹിതന്മാരെ അയച്ചിട്ടുണ്ട്. ഇത് കണ്ടുമുട്ടുമ്പോഴാണ് അവിടെ ജീവിതം ആരംഭിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കണം. കട്ടപ്പനയിൽ നിന്നും വെള്ളയാങ്കുടിയിൽ നിന്ന് ആ സഹോദരൻ ഇവിടെ വരണമെങ്കിൽ കർത്താവ് അവൻ്റെ മനസ്സിൽ എന്ത് കൊടുക്കണം? എനിക്ക് വേണേ അങ്ങോട്ട് പോയി അവനെ കാണാം, കാണത്തില്ലേ? പക്ഷേ അങ്ങോട്ട് പോകേണ്ടതിന് പകരം സഹോദര, ദൈവം നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിൽ ഞാനും എൻ്റെ കൂട്ടായ്മ സന്തോഷിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അങ്ങോട്ട് വന്നാൽ നീ മാത്രമേ കാണത്തുള്ളൂ. നീ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഇത്രയും ആളുകളുടെ സാക്ഷ്യമായി നീ യേശുവിൻ്റെതായി മാറുന്നത് കാണാൻ പറ്റി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും എന്തുണ്ട്? പദ്ധതിയുണ്ട്. എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് തടസ്സമാകുന്ന മന്ത്രക്ഷുദ്ര ശക്തികളുണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാകാം. ശരിയാ, അവർ ബന്ധിച്ചിട്ടിട്ടോട്ടെ. ആ ബന്ധനങ്ങളെ തകർക്കുന്നവനെ ഞാൻ നിങ്ങളും ആരാധിക്കുമ്പോൾ ആ ശക്തി അവിടെ നിർവീര്യമായി മാറുക തന്നെ ചെയ്യും. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒന്നോർത്തുകൊള്ളുക, ഇങ്ങനെയുള്ള ഈ ശക്തികളെ വില കൊടുത്തു മേടിച്ച് നമുക്കെതിരെ ആരെങ്കിലുമൊക്കെ ചെയ്താൽ നമ്മളല്ല തകരുന്നത്, അത് ഇതാ വില കൊടുക്കുന്നവന്റെ വിലയാ നഷ്ടപ്പെട്ടു പോകുന്നത്. നല്ല പൈസ മുടക്കിയായിരിക്കും ഇതൊക്കെ ചെയ്യുന്നതെന്നാ ചിലർ പറയുന്നത്, അല്ലേ? അപ്പൊ ആർക്കാ നഷ്ടം വരുന്ന? ആർക്കാ? മുടക്കിയവർക്കാ. നമുക്കെന്തേലും നഷ്ടം വരുമോ? നമുക്കൊരുപക്ഷെ താൽക്കാലികമായിട്ട് നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടാതെ പോയിട്ടുണ്ടാകും. പക്ഷെ നമുക്കൊന്നും നഷ്ടം വരത്തില്ല. നമുക്കുള്ളതെല്ലാം അവിടെ ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുവാണ് രക്ഷകൻ. ദൈവമായ കർത്താവ് ഏലിയാ അയച്ചതുപോലെ നിന്റെ ജീവിത മണ്ഡലത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ശക്തികളെ മാറ്റാൻ ദൈവം ഒരു ദാസനെ അയച്ചിട്ടുണ്ടാകാം. ആ ദാസനെ നീ കണ്ടുമുട്ടുമ്പോൾ ആ ദൈവത്തിന്റെ കരം നിന്റെ മേൽ അനുഗ്രഹമായി കടന്നു വരും. ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞേ ഇത് താൽക്കാലികമാണ്. ഏലിയ പറഞ്ഞു, താൻ ഭൂമിയിൽ മഴ പെയ്ക്കുന്നത് വരെ എന്ന് പറഞ്ഞത്. നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവ് താൽക്കാലികമായ അനുഗ്രഹമാക്കി മാറ്റും. ഒരു വഴി തുറന്നു വരുന്നുണ്ട്, ഒരു മഴ വരുന്നുണ്ട്, പുതിയൊരു പദ്ധതി വരുന്നുണ്ട്. അത് വരുമ്പോൾ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നിനക്ക് കാണുവാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. പക്ഷേ നീ അറിയണം, നീ എവിടെ നട്ടു, നിന്നെ എവിടെ വളർത്തി, നീ ദൈവസന്നിധിയിലാണ് വളരേണ്ടതും നിന്നെ നട്ടിരിക്കുന്നതും ദൈവസന്നിധിയിലാണ് എന്ന് നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നിന്റെ ജീവിതത്തിന്റെ അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ. ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ ഹൃദയവേദന അറിയുന്ന ഒരു ദൈവമുണ്ട്. ഈ ഹൃദയവേദനയും നിന്റെ ഈ വേദനകളും എല്ലാം മനസ്സിലാക്കി സഹായിക്കാൻ ദൈവം ഒരാളെ അയച്ചിട്ടുണ്ട്. ആ വ്യക്തിയെ നീ കണ്ടുമുട്ടണം. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. നിന്റെ ജീവിത മേഖലയിൽ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന സകല കെട്ടുകളും അഴിഞ്ഞു പോകാൻ ദൈവം ആ വ്യക്തിയിലൂടെ അനുഗ്രഹിക്കും നിന്നെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കടബാധ്യത എത്ര വലുതായിക്കൊള്ളട്ടെ, എത്ര ചെറുതായിക്കൊള്ളട്ടെ, അതിലേക്ക് നോക്കണ്ട, ദൈവത്തിലേക്ക് നോക്കാം, ദൈവത്തിലേക്ക് നോക്കാം. ദൈവം നിന്നെ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. ദൈവം നിന്നെ ആശീർവദിക്കുന്ന നിമിഷമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ ശുശ്രൂഷയിലെ ഒരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.